എല്ലാ മുസ്ലിം സഹോദരന്മാരെ, നിങ്ങളെപ്പറ്റി ഞാൻ ഇത്രയൊന്നും വിചാരിച്ചില്ല കേട്ടാ. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്ത് കൂട്ടുന്നത്? വെറുതെയാണോ സംഖ്യക്കും ക്രിസംഖ്യക്കും നിങ്ങളെ പേര് കേൾക്കുമ്പോ ഇത്രമാത്രം കുരുപൊട്ടുന്നത്? കാരണം അവർക്ക് കുരുപൊട്ടാൻ മാത്രമുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ഇവിടെ ചെയ്തു വെക്കുന്നത്. വേറൊന്നും വേണ്ട, ഒരു അനാഥാലയം നടന്ന മഹേഷേട്ടൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി നിങ്ങളെപ്പറ്റി പറയുന്നത് കേട്ടാട്ടെ മുസ്ലിങ്ങളെ. മുസ്ലിം സഹോദരങ്ങൾ അദ്ദേഹത്തിന് അനാഥാലയത്തോട് ചെയ്ത കാര്യങ്ങൾ കേട്ടു നോക്ക്. കേട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാം ഞെട്ടിപ്പോ. ആ ഞെട്ടുന്ന കാര്യങ്ങളൊന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
എനിക്കിതിൽ അനുഭവം എടുത്തു പറയാനുള്ള 25 വർഷത്തെ ഈ പൊതു സേവനം അല്ലെങ്കിൽ ഈ പൊതു പ്രവർത്തനത്തിൽ അത് പറയാതിരിക്കാൻ പറ്റില്ല.
എന്താണത്?
അതായത് എനിക്കൊരു ഉമ്മായോ വാപ്പായോ എൻ്റെ അനാഥ മന്ദിരത്തിൽ ഞാൻ ഏറ്റെടുക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നിട്ടുണ്ട്.
മുസ്ലിം കുടുംബത്തിൽ.
മുസ്ലിം കുടുംബത്തിൽ. അതാണ് വാപ്പായി ഉമ്മാന്ന് ഞാൻ ഉദ്ദേശിച്ചത്.
ആ ആ,
അപ്പോൾ ആ വാപ്പായി ഉമ്മാനെ എനിക്ക് ഏറ്റെടുക്കാനുള്ള ഒരു അവസരം ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ആരും തേടി വന്നിട്ടുള്ളൂ.
അത് ശരി.
തികച്ചും ഹിന്ദുക്കളായ വൃദ്ധ മാതാപിതാക്കളാണ് നമ്മുടെ അനാഥ മന്ദിരത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഏറ്റെടുക്കുന്നത്.
ഏറ്റവും കൂടുതൽ
പല തെരുവോരങ്ങളിൽ ഇങ്ങനെ ഏറ്റെടുക്കുമ്പോൾ ഞാൻ അവിടെയും ഒരു മുസ്ലിം സഹോദരന്, ഒരു മുസ്ലിം ബാപ്പായി ഉമ്മായോ തെരുവരി കിടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
എൻ്റെ അനുഭവം അതാണ് ഏറ്റവും വലിയ അനുഭവം. എനിക്ക് ഏറ്റവും കൂടുതൽ സഹായം ചെയ്തിട്ടുള്ള മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ്.
ആണല്ലേ?
ഈ 25 വർഷത്തിൽ എനിക്ക് ഒരുപാട് അനുഭവമാണ്. കാരണം അവർ ദാനധർമ്മം ചെയ്യാൻ മുൻകൂട്ടി നിൽക്കുന്ന ആൾക്കാർ, അതിനകത്ത് യാതൊരു സംശയം. കാരണം എൻ്റെ അനാഥാലയത്തിൽ എത്രയോ ഹിന്ദുക്കളുടെ എന്തെല്ലോ വിശേഷങ്ങൾ വരുമ്പോൾ, ഞാൻ അവരെ കുറ്റമല്ല പറയുന്നത്, വിശേഷങ്ങൾ വരുമ്പോൾ ഒരാൾ അവിടെ തിരിഞ്ഞു നോക്കാനോ അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ എന്തെങ്കിലും കാര്യം ഉണ്ടെന്നോ ഒന്ന് അത്യാവശ്യം വരുന്നതല്ലാണ്ട് മുസ്ലിം പണ്ഡിതന്മാരുടെ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരുടെ ഒരു നൊയമ്പ് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്ത് സന്തോഷമായിട്ടും വരെ അവർ ഭക്ഷണമൊക്കെ ആയിട്ട് വന്ന് ഞങ്ങളുടെ ജാതി ഭേദ മതമില്ലാണ്ട് അവർ നമ്മുടെ ഹിന്ദുക്കളെ ആ അമ്മമാരൊപ്പം ഇരുന്ന് നൊയമ്പ് മുറിച്ച്, ഞാൻ ഉൾപ്പെടെ നൊയമ്പ് മുറിച്ച് അങ്ങനെ വളരെ സന്തോഷമായിട്ടാണ് അവർ പോകുന്നത്. അപ്പൊ അവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എത്രയോ തീങ്കാനുണ്ട്, എത്രയോ ഇതുണ്ട്. അതുമായിട്ടും പോകാത്തതല്ല. കാരണം അവർ പ്രായം ചെന്നവരെ ബഹുമാനിക്കുന്ന ആൾക്കാർ. കാരണം അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. കാരണം മുസ്ലിം മാതാപിതാക്കൾ പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ളതും അവരുടെ അള്ളാഹുവിന്റെ ഇത് പറഞ്ഞിട്ടുള്ളതൊക്കെ നമുക്കറിയാം. കാരണം അവരെ പഠിപ്പിച്ചിരിക്കുന്ന മക്കള് ഇന്നും അതുപോലെ തന്നെ അവരുടെ അനുസരണ പോകുന്നത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരുപാട് സഹായം കിട്ടുന്നത് എൻ്റെ മുസ്ലിം സമുദായത്തിൽ സഹോദരങ്ങൾ. ഒന്നും പറയാനില്ല എനിക്ക്. കാരണം വെച്ചാൽ എന്ത് ആപത്തിനും എന്ത് വിഷമത്തിനും എല്ലാവരും വിളിച്ചു ചോദിക്കും. ഈ അടുത്ത സമയത്ത് മലപ്പുറത്തുനിന്ന് നമ്മുടെ ഒരു മുസ്ലിം സംഘടന ഗ്രൂപ്പായിട്ട് അവർ രണ്ട് അനാഥരായ രണ്ട് ചെറുപ്പക്കാർ, ഹിന്ദുക്കളാ, രണ്ട് ചെറുപ്പക്കാർ ഹിന്ദുക്കൾ, അവരാ ഗ്രൂപ്പ് ഏറ്റെടുത്ത് എൻ്റെ അടുത്ത് കൊണ്ടുവന്നാക്കി. അവർക്ക് അതിന്റെ ആവശ്യങ്ങളൊന്നുമില്ല. എങ്കിലും അവരത് ചെയ്യുന്ന, അവർ ഓരോന്നും ചെയ്യുമ്പോൾ അതിനകത്ത് വരുന്ന ആ ഒരു നന്മയുടെ ഒരു ഭാഗമാണ്. അവിടെ ജാതി മതഭേദമില്ലാണ്ട് നല്ല കൂട്ടായ്മയാണെന്നുള്ളത് എനിക്ക് പറയാതിരിക്കാൻ പറ്റും.
അതെ.
ഇന്നും എൻ്റെ മാതാപിതാക്കൾക്ക് ഒരു പ്രശ്നവും അന്വേഷിക്കുകയും വിളിച്ചു ചോദിക്കുന്നതും എങ്ങനെ സ്ഥാപനം നടക്കുന്നു, എന്തൊക്കെയുണ്ട്, അരി വേണോ എന്ത് വേണോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് മലപ്പുറത്തുള്ള ഒരുപാട് മുസ്ലിങ്ങൾ, കോഴിക്കോടൊക്കെയുള്ളവരുണ്ട്. അവരോട്
ഞാൻ ദുഃഖകരമായ ഒരു കാര്യം പറയട്ടെ.
അതായത് ഈ മലപ്പുറത്തുള്ളയും കോഴിക്കോടുള്ളയും മുസ്ലിങ്ങളെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ അല്ല, ഏറ്റവും കൂടുതൽ ഇപ്പോ എതിരഭിപ്രായങ്ങൾ ചില ആളുകളുടെ ഭാഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടം.
അവർ തീവ്രവാദികളാണ്, അവർ എന്തോ വലിയ തെറ്റ് ചെയ്യുന്നവരാണ്, അവർ കൊള്ളത്തില്ല, മലപ്പുറം എന്ന് പറയുന്ന സ്ഥലം തന്നെ കൊള്ളത്തില്ല, അവിടെയുള്ള ആളുകൾ കൊള്ളില്ല എന്ന് പറഞ്ഞ് ചില സംഘടനകളിൽപ്പെട്ട ആളുകൾ അവരെ താറടിച്ച് കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ആ
യഥാർത്ഥത്തിൽ അവരെന്താണെന്ന് മഹേഷ് പറഞ്ഞു.
അതെ അതെ. അല്ല, അവരുടെ കൂട്ടായ്മ നമുക്ക് കാണാമല്ലോ. ഇപ്പൊ ഒരു പള്ളിയിലായാലും ശരി, അവിടെ ആ വെള്ളിയാഴ്ച എത്തുമ്പോൾ അവരുടെ ആ കൂട്ടായ്മ, അവിടെ ഒരു വേർതിരിപ്പില്ലല്ലോ.
അല്ല, ഇവിടെ ഇല്ല അങ്ങനെ.
അവിടെ ഒരു വേർതിരിപ്പ് അവരില്ല.
അതെ,
അവരെല്ലാവരും അതിലേതൊരു വലിയ പണ്ഡിതനുണ്ടെങ്കിൽ അതിനൊപ്പം ഇരുന്ന് നിസ്കരിക്കും. കാരണം ഞാൻ കണ്ട അനുഭവമാണ്. കാരണം ഞാൻ ഈ കുറച്ച് കാലത്തിന് മുമ്പ് ഈ പല അമ്പലങ്ങളിൽ പോകുന്ന ഒരു വ്യക്തിയായിരുന്നു.
ആണോ?
കാരണം പോയിക്കൊണ്ടിരുന്ന് ഒരുപാട് പിന്നെ അർച്ചനയ്ക്കും മറ്റതിനുമൊക്കെ ഞാൻ സംഭാവനകൾ കൊടുക്കുന്ന ഒരാളാണ്. പോയ സമയത്ത് ഞാനൊരു അമ്പലത്തിൽ ചെല്ലുമ്പം അവിടെ നല്ല തിരക്കാണ്. അപ്പൊ എന്തോ ഒരു സാധനം ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുമ്പോഴാണ് ഇദ്ദേഹം പ്രസാദം എറിഞ്ഞു കൊടുക്കുന്നത്. അതുപോലെ നിങ്ങളുടെ സമുദായത്തിൽ എന്താ ഇല്ലാത്തത്? എന്തുകൊണ്ടല്ല കാണാൻ കഴിയില്ലല്ലോ.
അവരെ കാണാൻ കഴിയില്ല. അവിടെ എല്ലാവരും കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കാഴ്ച, അല്ല, അവിടെ എല്ലാവരും കൈകോർത്ത് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കാഴ്ച കാണാൻ കഴിയും.
അവിടെ പൊന്നും സ്വർണ്ണമൊന്നും വേണ്ട. ആ അവിടെ സ്വർണ്ണവും പണമൊന്നും വേണ്ട. അവിടെ ഒരു കൂട്ടായ്മയുണ്ട്, അവിടെ ഒരു ദൈവത്തിന്റെ കൂട്ടായ്മയുണ്ട്, അള്ളാഹുവിന്റെ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്.
അതെ
അത് വെള്ളിയാഴ്ച പോയി കൈയും കെട്ടിയെന്ന് നോക്കി നിന്നാൽ കാണാം.
അതെ.
ഇവിടെ എല്ലാം കൊണ്ടുവന്ന് കൊടുത്തിട്ട് കൈയും വീശി പോകുന്ന ആൾക്കാർ പിന്നെ പലയിടത്തും പോകുന്നുണ്ട്. പല ആ ഭഗവാൻ ദൈവങ്ങളെ വെച്ചിട്ട് പലരും ജീവിക്കുന്നവരില്ലേ ഈ നാട്ടിൽ. ഇനി നമ്മൾ ആ പള്ളിയിലേക്ക് നമുക്ക് നോക്കാം. നമ്മളൊരു വെള്ളിയാഴ്ച ദിവസം ബാക്കിയുള്ള സമയങ്ങളിൽ അവരുടെ നിസ്കാരങ്ങളൊക്കെ കറക്റ്റായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ ആ പള്ളിയിലുണ്ടാകുന്ന ആ വെള്ളിയാഴ്ചയിൽ ആ ഉച്ചയ്ക്കുണ്ടാകുന്ന ആ കൂട്ടായ്മ, അവിടെ കുളിച്ചിട്ട് വന്നോ, നീ ഐക്യമായിട്ട് വന്നോ, നീ ശരിയല്ല വന്നോ, അവിടെ ചോദ്യമില്ല. എത്തി
അല്ല, അവിടെ ജാതി അങ്ങനെ സംഭവം ഇല്ലല്ലോ, അവിടെ എല്ലാം ഒരേ മനുഷ്യരാണെന്നുള്ളതാണ്.
അല്ല, ഇത് അവിടെ ഒരേപോലെ അല്ലേ? അവിടെ നമുക്ക് വേർതിരിപ്പില്ലല്ലോ. അതാണ് ഞാൻ പറയുന്നത്. അവരിൽ ഒരു വേർതിരിപ്പ് ഇല്ല. എല്ലാവർക്കും വരാൻ പ്രാർത്ഥിക്കാം, എല്ലാവരും ഒരേപോലെ പ്രാർത്ഥിക്കാം.
അതെ. അവിടെ ഇനി ഒരു ഭിക്ഷക്കാരനായ ഒരാള് മുൻനിരയിൽ നിസ്കരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പിൻനിരയിലായിരിക്കും അവിടെ വരുന്നൊരു രണ്ടാമത് വരുന്നൊരു കോടീശ്വരൻ.
അതാണ് ഞാൻ പറഞ്ഞത്. അതാണ് ആ മക്കളെ പഠിപ്പിച്ചതിന്റെ ഫലമാണ് ഇന്നും ഈ നാട്ടിൽ ഇന്നും നിലനിന്ന് പോകുന്നത്. പിന്നെ അങ്ങനെയുള്ളവരല്ലേ കൂടുതൽ കുറ്റം പറയും. നമ്മൾ തീവ്രവാദിയാണ്, അല്ലെ മറ്റേയാണ് മറിച്ചാന്നൊക്കെ പറയുന്നത് അത് അങ്ങനെ കാണുന്നത് കൊണ്ടാണ്.
മഹേഷിന്റെ അനുഭവത്തില്,
അങ്ങനെ സംഭവമില്ല. ആ അവര് പിന്നെ എന്താ പറയാ, നല്ല മര്യാദയുള്ള നല്ല മനസ്സിന്റെ ഉടമകളാണ്. അതിനകത്ത് യാതൊരു സംശയമില്ല. ഇനി ആരൊക്കെ എന്തൊക്കെ പ്രതികരിച്ചാലും അനുഭവം കൊണ്ട് പറയാൻ, ഞാൻ തുടങ്ങിയ എന്റെ ജീവിതത്തിൽ ഞാൻ ആന്ധ്രാപ്രദേശത്ത് ഒറ്റപ്പെട്ട സമയത്തും ഞാനൊരു മുസ്ലിമിന്റെ കൂടെയാണ് ഞാൻ പണിയെടുത്തതും അദ്ദേഹം വെച്ച് തന്ന ആഹാരവും കഴിച്ചു കിടന്നതും.
ജീവിതത്തിന്റെ അനുഭവം പറയും,
17 വർഷം അദ്ദേഹത്തിന് എന്നെ വേർതിരിപ്പിൽ കണ്ടില്ല.
മക്കളെ പോലെ തന്നെ.
മക്കളെ പോലെ തന്നെ അദ്ദേഹം കൊടുക്കുന്ന ഡ്രസ്സും അദ്ദേഹം ഇടുന്ന ഡ്രസ്സും എന്റതും ആ ഉമ്മ കഴിക്കപ്പെടുകയായിരുന്നു. അവിടെ ഒരു വാക്കുമായി. അതേപോലെ ഞാൻ കണ്ണൂരിൽ ഒരു നോയമ്പ് മുറിക്കുന്ന ചെന്നപ്പം ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അധികാര വീട്ടിലെ പോയി, അവിടെ അധികാരം കണ്ണൂർ പോയി. അധികാര വീട്ടിൽ ചെല്ലുമ്പോൾ മഹേഷ് ബാബറ ഉള്ളിൽ കയറ്റി അവർ കാപ്പി കുടിക്കുന്നിടത്താണ് എന്നെ കൊണ്ടിരിക്കുന്നത്. നോയമ്പ് മുറിക്കുന്ന സമയം എനിക്ക് കൊണ്ടുവെക്കുന്ന ഒരു മീനടയാണ്. പക്ഷേ ഈ മീനട എന്താണെന്ന് എനിക്കറിയില്ല. നല്ല അയില കറി വെച്ച് മാവില് അട ഉണ്ടാക്കി അടയും ഒരു നല്ല കട്ടൻ സുലൈമാൻ എനിക്ക് കിട്ടി. അപ്പൊ അവർ ആ ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഞാൻ നോയമ്പാണ്, അല്ലെങ്കിൽ ഞാനിങ്ങനെ അമർത്തി ഇത് കൊടുത്തു അത് കൊടുത്തു അങ്ങനെ അല്ലല്ലോ. അവരൊരാൾ ചെന്നാൽ നോയമ്പ് സമയത്ത് കൂടിയിരുത്തി കൂട്ടാൻ നിങ്ങളെപ്പോലെ വേറെ മുസ്ലിം ഒരു ഇതാക്കുന്നില്ല. അതിന് വേറെ ഞാൻ ചെയ്യും. അതാണ് എന്റെ സത്യം, എന്റെ അനുഭവം കേട്ടോ. ഇതുവരെ ഉണ്ടായിട്ടതും ഈ 35 അന്തേവാസികൾക്ക് രാഗം പകലും വിളിച്ചു ചോദിക്കാനും സഹായിക്കാനും മുസ്ലിം സഹോദരങ്ങളും ആ മതത്തോടും എനിക്ക് ഒരുപാട് ഒരുപാട് അഭിമാനമാണ്.
യാതൊരു സംശയം.
എന്തായാലും വളരെ നന്ദി മഹേഷേട്ടാ. കാര്യം മഹേഷേട്ടനെ പോലുള്ള ആളുകൾ ഒരുപാട് പേരുണ്ടായിരുന്നുവെങ്കിൽ ഈ ലോകം കുറച്ചുകൂടെ നന്നായേനെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാര്യം മതത്തിന്റെ വേർതിരിവില്ലാതെ, മതത്തെ കുറ്റം പറയാതെ ഒക്കെ നല്ലപോലെ തന്നെ മുമ്പോട്ട് പോകുന്ന മഹേഷേട്ടന് ഒരു അഭിനന്ദനങ്ങൾ.
അതെ,
ഇനിയും ഒരുപാട് ഒരുപാട് ദൂരം പോകാൻ സാധിക്കട്ടെ.
തീർച്ചയായും.
എന്നെ പോലെ തന്നെ മുസ്ലിം സഹോദരങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന, ഒരുപാട് വിശ്വസിക്കുന്ന മഹേഷേട്ടൻ എത്ര കൃത്യമായിട്ടാണ് മുസ്ലിങ്ങളെ കുറിച്ച് ഇവിടെ പറഞ്ഞു വെച്ചത്. ഞാൻ ഈ വീഡിയോയുടെ ഫസ്റ്റ് ഉണ്ടല്ലോ മുസ്ലിങ്ങളെ കുറ്റം പറയുന്ന രീതിയിൽ എന്തിനാ സംസാരിച്ചു വെച്ചാൽ അത് കേട്ടിട്ടെങ്കിലും ഉണ്ടല്ലോ സംഘികളും ക്രിസംഗികളും ഈ വീഡിയോ കാണണം. ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും കുറച്ചെങ്കിലും ബോധം മുസ്ലിങ്ങളെ കുറിച്ച് കുറച്ചെങ്കിലും ബോധം അവർക്ക് വരട്ടെ എന്ന് വിചാരിച്ചിട്ടാ. വളരെ ബുദ്ധിമുട്ടാണ്. എന്നാലും അഥവാ ഇങ്ങനെയെങ്കിലും അബദ്ധവശാലെങ്കിലും കുറച്ച് നല്ല ബോധം അവർക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലതാണല്ലോ. അതിനു വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ഞാൻ ആ ഡ്രാമാറ്റിക് രീതിയിൽ മുസ്ലിങ്ങളെ കുറ്റം പറയുന്ന പോലെ സംസാരിച്ചത്. പിന്നെ കാസയോടും സംഖ്യയോടും എനിക്ക് പറയാണ്ടല്ല, ഇതൊക്കെ ഇവർ മുസ്ലിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതിന്റെ മെയിൻ കാരണം ഉണ്ടല്ല അവരുടെ മദ്രസാ പഠനമാണ്. മദ്രസാ പഠന കാലത്ത് അവർ പഠിച്ച കാര്യങ്ങളാണ് എല്ലാവരെയും സഹായിക്കാന്നുള്ളത്. അതൊക്കെ കൊണ്ടാണ് അവർ ഇത്രമാത്രം നല്ലവരായി ജീവിക്കുന്നത്. നിങ്ങൾക്ക് പിന്നെ അത് കാണുമ്പോൾ കുരുപൊട്ടുന്നുണ്ടല്ല. പിന്നെ എല്ലാ മതത്തിലായാലും കുറച്ച് വൃത്തികെട്ട സാധനങ്ങളുണ്ട്. അത് മുസ്ലിങ്ങളിലായാലും ഉണ്ട്, ഹിന്ദുവിലും ഉണ്ട്, ക്രൈസ്തവരിലുണ്ട്. ആ പക്ഷെ കുറച്ച് ആൾക്കാരെ കണ്ടിട്ട് നമ്മളെ മൊത്തം സമുദായത്തെ കുറ്റം പറഞ്ഞത് അത്ര നല്ല കാര്യമല്ല. ഹിന്ദുക്കളിൽ കുറച്ച് നാറികളുണ്ട്, ക്രൈസ്തവരിൽ കുറച്ച് നാറികളുണ്ട് വെച്ചിട്ട് നമ്മൾ അവരെ മൊത്തം കുറ്റം പറയുന്നില്ല. പക്ഷെ ഈ സംഘികളും ക്രിസംഗികളും മാത്രം മുസ്ലിങ്ങളിലുള്ള കുറച്ച് തെറ്റുകാരെ കണ്ടിട്ട് അവരെ മൊത്തം കുറ്റം പറഞ്ഞത് എന്തുകൊണ്ടാണ്? അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മുസ്ലിങ്ങൾ ചെയ്യുന്ന ഈ സഹായങ്ങളുണ്ടല്ലോ, എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്ന ഈ സഹായം ഉണ്ടല്ലോ, അത് കാണുമ്പോഴാണ് ഈ സംഖ്യക്കും ക്രിസംഖ്യക്കും കുരുപൊട്ടുന്നത്. കാരണം അവർക്ക് ഈ ജന്മത്തിൽ സംഖ്യക്കും ക്രിസംഖ്യക്കും ജന്മത്തിൽ ഒരാളെ സഹായിക്കാൻ കഴിയില്ല. വേറൊരു മതത്തോട് മുസ്ലിങ്ങളാണെങ്കിൽ എല്ലാ മതത്തിലും സഹായിക്കുന്നത്, സംഖ്യകളും ക്രിസംഖ്യകളും സ്വന്തം മതത്തിനെ വരെ സഹായിക്കൂല. എന്നിട്ട് ഇരുന്ന് ആരെങ്കിലും സഹായിക്കുമ്പോൾ ഇങ്ങനെ കുരുപൊട്ടുന്ന രീതിയിൽ അവരെ പറ്റി കുറ്റം പറയും. പക്ഷെ നിങ്ങൾ എത്ര കുരുപൊട്ടിയാലും നിങ്ങൾ എത്രമാത്രം കുറ്റം പറഞ്ഞാലും മുസ്ലിങ്ങൾ അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അവർ മതം നോക്കാതെ ജാതി നോക്കാതെ എല്ലാവരും സഹായിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ സംഖ്യകളും ക്രിസംഖ്യകളും മതവും ജാതിയും നോക്കിയിട്ട് ഇങ്ങനെ കുത്തിത്തിരിപ്പും വർഗീയത ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒരാൾക്ക് ഒരു നേരത്തെ ഭക്ഷണം സംഘികളും ക്രിസംഖികളും വാങ്ങിച്ചു കൊടുക്കൂല. പക്ഷെ ആരെങ്കിലും വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ മതവും ജാതിയും പറഞ്ഞിട്ട് ആ ഒരു നേരത്തെ ഭക്ഷണം ഏതെങ്കിലും പാവത്തിന് കിട്ടുന്നുണ്ടെങ്കിൽ അതില്ലാതാക്കാൻ വേണ്ടിയിട്ട് ഈ സംഘികളും ക്രിസംഖികളും മുന്നിട്ട് നിൽക്കും. അപ്പൊ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാനടങ്ങുന്ന ഭൂരിഭാഗ ഹിന്ദുക്കളുണ്ടല്ലോ മുസ്ലിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നത്. അവർ അത്രമാത്രം നല്ലവരാണ്. അവരുടെ നന്മയാണ് നമ്മൾ കാണുന്നത്. അവരുടെ നന്മ മാത്രമേ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളൂ. ഞാനിതൊക്കെ പറഞ്ഞത് മുസ്ലിങ്ങളെ സുഖിപ്പിച്ചുകൊണ്ട് എന്തെങ്കിലും നേടാനാന്ന് പറയുന്നവരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ, ഒരു ലോഡ് പുച്ഛം. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും പിന്നെ എന്റെ സഹോദരനായ മഹേഷേട്ടനും എന്റെ ഒരു നല്ല സുലാൻ.